Good morning, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കരുതി വേദയെ സ്കൂളിൽ വിടുന്ന ദിവസം ഞാൻ ഭയങ്കര ബിസിയാണ്. രാവിലെ വേദ സെവൻ തേർട്ടി ആകുമ്പോൾ പോകും. അതുവരെ ഞാൻ ഭയങ്കര ബിസിയാണ്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏട്ടൻ നിൽക്കുന്ന ദിവസമായിരിക്കും ഭയങ്കര ജോലി, ഇല്ലെങ്കിൽ ജോലി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് വേദയെ സ്കൂളിൽ വിടുന്ന തിരക്ക്, സ്കൂൾ ഡേ മോർണിംഗ് കാണിക്കാൻ കരുതി കേട്ടോ. രാവിലെ ഉള്ള ആ തിരക്കും ധൃതിയും തത്രപ്പാടും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേദയെ സ്കൂളിൽ വിടുന്നതിൻ്റെ തിരക്ക്, രാവിലത്തെ തിരക്ക്, രാവിലത്തെ ജോലി തിരക്കാണ് കാണിക്കുന്നത്, സ്കൂൾ ഡേ മോർണിംഗ്. അപ്പോൾ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, CureSkin പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ഫേസ് വാഷ്, മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷ് ആയ ശേഷമാണ് എന്നും എൻ്റെ ഡേ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ ഇന്നത്തെ ഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞ് രാവിലെ അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്ന് ഞാൻ റാഗി ഇടിയപ്പവും കടലക്കറിയാണ് വയ്ക്കുന്നത്. കടലക്കറിക്കായിട്ടുള്ള കടല, ഉരുളക്കിഴങ്ങ്, ഇത് ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള റാഗി പൗഡറും കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ് ഈ റാഗി ഇടിയപ്പം. സക്സസ് ആവുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ മാവിനെയൊക്കെ എടുത്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന കടലയും ഉരുളക്കിഴങ്ങും കൂടി അടുപ്പത്ത് വെച്ചു. റാഗിയിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സാധാ ഇടിയപ്പം കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാനുള്ളൊരു പാനിലാണ് ഞാൻ ഇടിയപ്പത്തിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അറിയത്തില്ല. ഇത് ഏട്ടനോട് ദേഷ്യപ്പെട്ടിട്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്തോ കാര്യം പറഞ്ഞാൽ ഞാനും ഏട്ടനും കൂടെ ദേഷ്യപ്പെട്ടു. പിന്നെയാണ് ഞാൻ റിയലൈസ് ചെയ്തത് ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ആ മുഖം അങ്ങ് മാറ്റി കേട്ടോ. ആ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ്സ് ഉണ്ട്, Sree Kutty ഭയങ്കര കൃഷ്ണ ഭക്തിയല്ലേ, എന്നിട്ട് വിളക്കൊന്നും കത്തിക്കാറില്ലേ എന്ന് ചോദിച്ചു. ഞാൻ വിളക്ക് കത്തിക്കാറില്ല, കാരണം നമ്മൾ വീട്ടിൽ അധികം ഉണ്ടാവാറില്ല. വിളക്കൊക്കെ കത്തിക്കുകയാണെങ്കിൽ ദിവസം നമ്മൾ കത്തിക്കണ്ടേ. അപ്പോൾ ഞാൻ മിക്കവാറും ഉണ്ടാവാറില്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജോളം വീട്ടിലുണ്ടാവാറില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ അത് ചെയ്യാൻ പോകരുത്. അതുകൊണ്ട് ഞാൻ വിളക്ക് കത്തിക്കാറില്ല. ഭക് എന്ന് കരുതി ഞാൻ ഭക്തയല്ലാതല്ല കേട്ടോ, ഭക്തിയൊക്കെയാണ്. പക്ഷേ വിളക്ക് കത്തിക്കാറില്ല. അത് ചെയ്യുന്ന കാര്യം നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്.
വിളക്ക് കത്തിക്കാത്തത്. ഓക്കെ, അങ്ങനെ ഇടിയപ്പത്തിന് വേണ്ടി മാവ് അതിഗംഭീരമായി ഞാൻ കുഴച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുഴപ്പമില്ല കേട്ടോ, ചെറിയ അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസിയിൽ എനിക്കത് കുഴച്ചെടുക്കാൻ പറ്റി. സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കും പോലെ കുഴച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന മാവ് പുട്ടിൻ്റെ മാവാണ്. ഈ റാഗിപ്പൊടി എന്ന് പറയുന്നത് പുട്ടിൻ്റെ റാഗിപ്പൊടിയാണ് ഇവിടെ ഇരുന്നത്. അതുകൊണ്ട് എന്താവും എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ചെറിയ പരീക്ഷണം, ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഒരു പരീക്ഷണത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ മാവൊക്കെ അത്യാവശ്യം നല്ല നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴക്കും പോലെ തന്നെ കുഴച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. തണുത്ത ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കടല അടുപ്പത്തിരുന്ന് ഏകദേശം ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് നട തണുക്കുന്നതിന് സമയം കൊണ്ട് കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു സവോള, ഒരു ടൊമാറ്റോ, ഒരു പച്ചമുളകെല്ലാം ഞാൻ കീറിയെടുത്തു. അപ്പോൾ വറുത്തരച്ചാണ് ഞാൻ കടലക്കറി വെക്കുന്നത്. കഴിഞ്ഞ ദിവസം കടലക്കറി വെച്ചതിൻ്റെ ബാക്കി കുറച്ച് വറുക്കാനെടുത്തപ്പോൾ കൂടിപ്പോയി കേട്ടോ. എന്നിട്ട് വറുത്തതിനെ ഞാനെടുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട്. എന്നാൽ മസാല ഒന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഈ ജസ്റ്റ് ഈ സവോളയും ടൊമാറ്റോ ഒക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ മാവ് നന്നായിട്ട് തണുത്ത് വന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും സേവനാഴിയിൽ വെച്ചൊന്ന് ഇടിയപ്പത്തിന് പിഴിയും പോലെ പിഴിഞ്ഞെടുക്കാമെന്ന് കരുതി നന്നായിട്ട് കുഴച്ചെടുത്ത് കേട്ടോ. കൈകൊണ്ട് തണുത്ത ശേഷം ചെറിയൊരു ചൂടോടുകൂടി നന്നായിട്ട് കുഴച്ചെടുത്തു. സംഭവം നല്ല ഭംഗിക്കൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഇത് പിഴിയുമ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനൊന്ന് അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വേദ അപ്പോഴേ പറഞ്ഞു, അമ്മ എനിക്ക് ഇടിയപ്പമൊന്നും വേണ്ട, ഞാൻ വല്ല വേറെ എന്തെങ്കിലും കഴിച്ചോളാം പ്ലീസ് അമ്മ, ഇല്ലെങ്കിൽ അമ്മ സാധാ ഇടിയപ്പം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, നാളെ നിനക്ക് ഞാൻ റാഗി ഇടിയപ്പം കടലക്കറിയും തന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞാണ് ഈ സംഭവം ഉണ്ടാക്കാനായിട്ട് ഞാൻ കയറുന്നത് കേട്ടോ. അങ്ങനെ സേവനാഴിയെല്ലാം അടച്ച് പിഴിയാനായിട്ട് ശ്രമിക്കുകയാണ്. സക്സസ് ആവുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞാൻ അതിഗംഭീരമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സേവനാഴിയിൽ കുഞ്ഞു കണ്ണുള്ള ഇതായിരുന്നു, ചില്ലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ഞാൻ കുറച്ച് വലിയ ചില്ല് ഇട്ട് കേട്ടോ, വലിയ ഹോളുള്ള ചില്ലിട്ട്. കാരണം ആ പുട്ടിൻ്റെ മാവല്ലേ, വലിയ തരിയില്ല, ഇങ്ങനെ ചെറിയ ചെറിയ തരിയുണ്ട്. അപ്പോൾ കുഞ്ഞു ഹോളിൽ കൂടെ വരത്തില്ല. അതുകൊണ്ട് കുറച്ച് വലിയ ഹോളുള്ള സേവനാഴിയുടെ മീൻസ് ചില്ലിട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിക്കുകയാണ്. നെയ്യൊക്കെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റി ആയിട്ട് എടുക്കാം. റാഗിയല്ലേ, അപ്പോൾ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നെയ്യൊക്കെ ഒഴിച്ച് ആ പാത്രത്തിൽ തടവിയിട്ട് അതിൽ നമുക്ക് സേവനാഴിയിൽ പിഴിഞ്ഞൊഴിക്കാമെന്നൊക്കെ ഉള്ള ഒരു തയ്യാറെടുപ്പിൽ കുറച്ച് നെയ്യെല്ലാം എടുത്തിട്ട് ഇതിലെല്ലാം അതിഗംഭീരമായിട്ട് ഭീകരമായിട്ട് ഞാൻ മിക്സ് ചെയ്ത് തുടച്ചൊക്കെ എടുക്കാം കേട്ടോ. നല്ല നെയ്യുടെ മണമൊക്കെ വരുന്നുണ്ട്. ഓ, ഞാനൊന്ന് പൊളിക്കും, എനിക്ക് വയ്യ. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നത്. ചിലപ്പോൾ സക്സസ് ആകും, ചിലപ്പോൾ സക്സസ് ആയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇടിയപ്പം സക്സസ് ആയോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആ അങ്ങനെ നെയ്യെല്ലാം അടിപൊളിയായിട്ട് അതിലൊക്കെ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടെടുത്ത് സേവനാഴി എടുക്കുകയാണ്. ഇവിടെ എല്ലാം സ്ഥലമെല്ലാം ക്ലിയർ ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് വെച്ച് സേവനാഴി എടുത്ത് പിഴിങ്ങി പിഴിങ്ങി അതിലേക്ക് ഒഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സേവനാഴി എടുക്കുകയാണ്.
പക്ഷേ ഗൈസ്, ആദ്യം ഞാൻ പിഴിഞ്ഞപ്പോൾ ഒരു കറക്കത്തിൽ നല്ല ഭംഗിക്ക് വന്നു. മനസ്സിൽ ലഡു പൊട്ടി, ദൈവമേ എൻ്റെ റാഗി ഇടിയപ്പം സക്സസ് ആയല്ലോ എന്ന്. പക്ഷേ അതിനുശേഷം എന്തോ തീ തുപ്പും കണക്ക് തുപ്പി തുപ്പി വരുന്നതല്ലാതെ അതിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. വേദ ഇവിടുന്ന് തിരക്ക് കൂടെ ആയതുകൊണ്ട് ഞാനത് ആ പിഴിയുന്ന സംഭവം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കുക ഇതെന്താ ഇങ്ങനെ വരുന്നതെന്നൊക്കെ നോക്കുകയാണ്. ഞാൻ ആകെ പെട്ടു എന്നെനിക്ക് പിന്നീട് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇനി ഇത് ലൂസായിട്ടാണോ അതോ അല്ലെങ്കിൽ കുറച്ച് ടൈറ്റായിട്ടാണോ എന്ന് കരുതി കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും ഒക്കെ പിഴിഞ്ഞ് നോക്കി, ഒന്നും നടന്നില്ല. അവസാനം ആ മാവിലേക്ക് വീണ്ടും കുറച്ച് റാഗി പൗഡർ ഇരുന്നത് കൂടെ തട്ടി ഞാനതിനെ പുട്ടാക്കി കേട്ടോ. എന്നിട്ടും റാഗിപ്പൊടി തികഞ്ഞില്ല, റാഗിപ്പൊടി തീർന്നു. പിന്നെ ഞാനിരുന്ന ചോളം പൊടിയിട്ട് മിക്സ് ചെയ്ത് റാഗിയും ചോളവും കൂടെ മിക്സ് ചെയ്ത് പുട്ടിൻ്റെ മാവായിട്ട് നനച്ചെടുത്ത് കേട്ടോ. കാരണം നമ്മൾ ഇടിയപ്പത്തിന് കുറേ കൂടുതൽ നനക്കില്ലേ, കുഴഞ്ഞിരിക്കില്ലേ. എന്നിട്ട് നമ്മൾ റാഗിപ്പൊടി കൂടെ തട്ടിയപ്പോൾ എൻ്റെ റാഗിപ്പൊടി കഴിഞ്ഞു പോയി, മിക്സ് ആയില്ല, പുട്ടിനുള്ള പരുവായില്ല. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചോളം പൊടിയിരുന്നു അതിനെയും കൂടെ മിക്സ് ചെയ്ത് അതിനെ പുട്ടിൻ്റെ മാവാക്കി നനച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഈ പുട്ടിൻ്റെ മാവ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നല്ല തരിതരിയായിട്ട് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ട ഉണ്ടയായിട്ടിരിക്കും. അതുകൊണ്ട് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മുടെ ഈ റാഗിയും ചോളവും കൂടി മിക്സ് ചെയ്ത് ഇടിയപ്പത്തിൻ്റെ മാവിനെ പുട്ടാക്കി ആ മാവിനെ ഒന്നുകൂടി മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് കറക്കിയെടുക്കാൻ പോവുകയാണ്. അതിപ്പോൾ ഞാൻ ഗോതമ്പ് പുട്ടായാലും അരിപ്പുട്ടായാലും ഏത് പുട്ടായാലും ഒന്നുകൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കും. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അത് നമ്മൾ നനയ്ക്കുന്നതിനൊരു പരുവമുണ്ട്, അത് കൂടുതലായാലും മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഉണ്ട കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒറ്റൊരു ഇങ്ങനെ കറക്കിയാൽ മതി, അപ്പോൾ കറക്റ്റ് കിട്ടും. അങ്ങനെ ഫുൾ മാവും എടുത്തു. പക്ഷേ ഒരുപാട് മാവായി പോയി കേട്ടോ. ഉള്ള റാഗി പൗഡറും ഉള്ള ചോളം പൗഡറും എല്ലാം കൂടെ ഇട്ടിട്ട് മാവ് ഒരുപാടായി. അപ്പോൾ കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ പുട്ടുക്കുറ്റിയിലേക്ക് ചിരട്ട കുറ്റിയാട്ടോ എടുത്തത്. അതിലേക്ക് നമ്മുടെ റാഗിയും ചോളവും കൂടി നനച്ച് വെച്ച പുട്ടുപൊടി ഇട്ടപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കുന്ന ഗൈസ്, തേങ്ങ ഇട്ടില്ല, തേങ്ങ ചിരകിയത് പോലുമില്ല. ഇനി വീണ്ടും പോയി തേങ്ങ ചിരകിയിട്ട് വന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്ത്, ഞാൻ സാധാരണ പുട്ടിൽ തേങ്ങ വിരവിയാണ് വെക്കാറ്, അടിയിലും മുകളിലുമായിട്ട് വയ്ക്കില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ചെന്ന് തേങ്ങ ചിരകി അതിൽ കൂടെ മിക്സ് ചെയ്ത് വെച്ച് കേട്ടോ. ഇന്നാകെ പണി പാളി നിൽക്കുക കേട്ടോ. അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതിയപ്പോൾ എല്ലാം മൊത്തത്തിൽ ഫ്ലോപ്പായ കേട്ടോ. അങ്ങനെ തേങ്ങ വയ്ക്കാണ്ട് പുട്ട വയ്ക്കാൻ നോക്കി ഞാൻ, എന്നിട്ടും അവിച്ചാണ്. പിന്നെ ഞാൻ കരുതി റാഗിയും ചോളവും കൂടെ ഇട്ട് അങ്ങനെ അവിച്ചാൽ തേങ്ങ ഇല്ലാണ്ട് അവിച്ചാൽ ഒട്ടും കൊള്ളത്തില്ല. അതുകൊണ്ട് പിന്നെ തേങ്ങ ചിരകി ദേ കണ്ടോ പുട്ടിൻ്റെ മാവിൽ കൂടെയൊക്കെ മിക്സ് ചെയ്തു. കുറച്ച് മാത്രമേ മിക്സ് ചെയ്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ ഇട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ തേങ്ങയുടെ ഒരു ചെവ ചീത്തയായിട്ട് ചീത്തയായി പോകും. മറ്റേത് കുറച്ച് ദിവസം കൂടെ ആ പുട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു കുറ്റി പുട്ട് ഞാൻ അവിച്ചു. അപ്പോൾ ഇന്ന് വേദയ്ക്ക് ലഞ്ചും പുട്ടും കടലക്കറിയാട്ടോ. പാവൻ്റെ കുട്ടി ഇടിയപ്പമൊക്കെ കൊടുത്തു വിടാമെന്ന് കരുതിയതാണ്, പക്ഷേ ഫ്ലോപ്പായിപ്പോയി. കുഴപ്പമില്ല, പുട്ടിൽ ഞാൻ കടലക്കറിയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. ചോറൊന്നും വച്ചില്ല. ഞാൻ കരുതി അടിപൊളി ഇടിയപ്പവും നല്ല ഹെൽത്തി അല്ലേ, കടലക്കറിയൊക്കെ കൊടുത്തു വിടാമെന്ന് കരുതി.
ആ പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി, സോറി. ആ പുട്ടായ ശേഷം പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയുള്ള ഗുസ്തി കഴിഞ്ഞ ശേഷമാണ് ഞാൻ അടുപ്പത്ത് കടലക്കറിക്ക് വെച്ചത്. അപ്പോൾ കടലക്കറിക്ക് നമ്മൾ വറുത്തൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. ജസ്റ്റ് ഉള്ളിയും ടൊമാറ്റോ ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് കടലയും കൂടെ അങ്ങ് തട്ടിക്കൊടുത്തു. ശേഷം നമ്മുടെ പൊടിച്ച് വല്ല വറുത്ത് വെച്ചിരുന്ന നമ്മുടെ എന്താ മസാല കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അതിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ഒഴിച്ചപ്പോഴുണ്ടല്ലോ എന്താണ് സംഭവിച്ചതെന്ന് നോക്കൂ. ആ പാത്രം വളരെ ചെറുതാണ്, അതിൽ കഷ്ടിച്ച് ഇങ്ങനെ നിറങ്ങി കളയാറായി നിൽക്കുക കേട്ടോ. അങ്ങനെ അതിനെ കുറേ സമയമായിട്ട് വറ്റിച്ച് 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 നിന്നു. അപ്പോഴേക്കും നമ്മുടെ പുട്ടായി. ആ പുട്ട് സക്സസ് ആയി കേട്ടോ. ഇടിയപ്പം സക്സസ് ആയില്ലെങ്കിലും പുട്ട് സക്സസ് ആയി. പുട്ട് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, എങ്കിലും ദേ കണ്ടോ തിളയ്ക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പാവം ആ കടലക്കറി കിടന്ന് തിളയ്ക്കുകയാണേ. മൊത്തത്തിൽ ഇന്നത്തെ എൻ്റെ പണി പാളി. ആ അങ്ങനെ കുറേ സമയമായിട്ട് തിളപ്പിച്ച ശേഷം പുട്ടും കടലക്കറിയും റെഡിയായി. അങ്ങനെ പുട്ടും കടലക്കറിയും കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. വേദയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ പുട്ടും കടലക്കറി. ഇനിയിപ്പോൾ എന്തായാലും കഴിച്ചല്ലേ പറ്റുള്ളൂ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ആവാം. പാവം വേദ അങ്ങനെ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഇടിയപ്പം അല്ലാന്ന് അറിഞ്ഞപ്പോൾ വേദയ്ക്ക് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പുതിയ പരീക്ഷണം അവൾ കഴിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവൾക്ക് ചെറിയ ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പുട്ടും കടലക്കറിയും കൂടെ നന്നായിട്ട് വിരവി വേദയ്ക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ചൂടെന്ന് പറയുകയാണ്, ഞാൻ കേട്ട് കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് ഇഷ്ടമല്ല സാധാരണഗതിയിൽ, പക്ഷേ നമ്മൾ കൊള്ളാമെന്ന് പറഞ്ഞു. എനിക്കിഷ്ടമാണ് ഈ ragiputtum കടലക്കറിയൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ വേദയുടേതായിരുന്നു. ധൃതിയിൽ ഞാനതെല്ലാം ഉണ്ടാക്കി. എന്നിട്ട് വേദയെ വിടുന്നതിന് മുന്നേ ഏഴരയ്ക്ക് വേദയ്ക്ക് സ്കൂളിൽ പോകണം. അതിന് തൊട്ട് മുന്നേ ഒരു ലോഡ് പാത്രം കഴുകാനായിട്ടുണ്ട് കേട്ടോ. കുക്ക് ചെയ്യുന്നതിലും പാടാണ് ഈ പാത്രം കഴുകുന്നത്. ഇന്ന് പിന്നെ ഇടിയപ്പത്തിൻ്റെ പാത്രം എടുത്തു, പുട്ടിൻ്റെ പാത്രം എടുത്തു, മിക്സി എടുത്തു, ജാറെടുത്തു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ വേദയെ ധൃതിയിൽ വിടുന്നതിന് മുന്നേ കുറേ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കി പെറുക്കി വെച്ച് കേട്ടോ. ദൈവമേ, ഇന്നത്തെ എൻ്റെ ദിവസം പോക്കാം. ഇനി ഞാനൊന്നും വയ്ക്കത്തില്ല കേട്ടോ. ഉച്ചയ്ക്ക് വേദയ്ക്ക് കടലക്കറിയും പുട്ടും കൊടുത്തു വിട്ടു. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് പാസ്പോർട്ട്, വേദയ്ക്ക് ഇന്ന് പാസ്പോർട്ടിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിനൊക്കെ പോകണം. പോയിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആവും. ഇനി വൈകിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യത്തേ ഉള്ളൂ, ഉച്ചയ്ക്ക് ഇനി ഒന്നും കുക്ക് ചെയ്യത്തില്ല. അങ്ങനെ ധൃതി പിടിച്ച് എടുപിടി എന്നുള്ള രീതിയിൽ ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കി ഫ്ലോപ്പായി. പുട്ടൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഇന്നത്തെ ദിവസം മോർണിംഗ് ഞങ്ങൾ അങ്ങനെ അങ്ങ് അടിച്ച് പൊളിച്ച് കട കഴിച്ച് കൂട്ടി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇന്ന് ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമായിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇന്നത്തെ എൻ്റെ ധൃതി പിടിച്ച ഒരു രാവിലെ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും. പക്ഷെ ഇങ്ങനെ ഫ്ലോപ്പ് ആവാറില്ല. ഇതിന്ന് ആദ്യമായിട്ടാണ് ഫ്ലോപ്പായത്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു ഭംഗിക്കാണ് ഞാൻ റാഗി ഇടിയപ്പം ഒരു വെറൈറ്റി ഡിഷ് ആവട്ടെ എന്ന് കരുതിയാണ് ഈ റാഗി ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി ഗൈസ്. അല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഫ്ലോപ്പ് ആവാറില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടി വേദ ഞാൻ പറഞ്ഞു വിടും. നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ? എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാറാണോ? നല്ല സ്വാദോടു കൂടിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വേദയുടെ ഫുഡെല്ലാം ഇതാണ്.
അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വീഡിയോസിൻ്റെ താഴെ എൻ്റെ ടാറ്റൂവിനെ പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ട് കമൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഒന്ന് ടാറ്റൂവിനെ പറ്റിയൂടെ പറയാമെന്ന് കരുതി. ഇതാണ് എൻ്റെ ടാറ്റു. ഇത് വേദയുടെയും ഏട്ടൻ്റെയും പേര് വേദ മനോജ്. പിന്നെ ഒരു കൃഷ്ണൻ്റെ മയിൽപ്പീലി, ഒരു ഓം, ഒരു ഡമരു. ഈ ഇത് മൂന്നും വേണം എന്നെനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. പിന്നെ വേദ വേദ പറഞ്ഞു എൻ്റെ പേരെന്താ ചെയ്യാത്ത, എല്ലാവരും എല്ലാവരുടെയും പേരെഴുതുന്നുണ്ടല്ലോ, എൻ്റെ പേര് ചെയ്യാത്തതെന്താ ചോദിച്ചിട്ടാണ് പിന്നെ വേദയും ഏട്ടനൊരു വിഷമം വേണ്ടെന്ന് കരുതിയിട്ട് മനോജൂടെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ടാറ്റു. ഓക്കെ, എങ്ങനെയുണ്ട്? പിന്നെ ഈ പോർഷനൊക്കെ പട്ടി കടിച്ച് പറിച്ച പോലെ ഇരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, അവർ ടാറ്റു ചെയ്തപ്പോഴേ പറഞ്ഞു ഇത് ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ പൊള്ളി ഇളവും പോലെ ഇളവി വരും, അപ്പോൾ അതിനിങ്ങനെ ചുരുണ്ടി ഇളക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ട അത് അതുപോലെ എനിക്ക് വന്നു. അപ്പോൾ അതെല്ലാവർക്കും വരുന്ന കാര്യമാണ്. അപ്പം ഞാൻ എനിക്ക് കണ്ടിട്ടൊരു ഭംഗി കുറവ് തോന്നിയിട്ട് ഞാനതിനെ ചുരുണ്ടി ഇളക്കിയതാണ് ഈ മയിൽപ്പീലിയുടെ അവിടെയൊക്കെ ഇങ്ങനെ ഒരുമാതിരി വൃത്തിയില്ലാതിരിക്കുന്നത് കേട്ടോ. അത് വീണ്ടും വേണമെങ്കിൽ ഷെയ്ഡ് ചെയ്യാമായിരുന്നു, കൊണ്ടുവച്ചുകൊണ്ടിരിക്കാനുള്ള വേദന സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ കെയർ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം നമുക്ക് നനയ്ക്കാം, പക്ഷേ സോപ്പ് അധികം ഉപയോഗിച്ചുകൂടാ. വെള്ളം എത്ര വേണമെന്ന് നനച്ചാൽ നമുക്കത് എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അധികം പൊടി വെയിലൊന്നും അധികം തട്ടാണ്ട് നമ്മൾ ഇത് സൂക്ഷിക്കുക. പിന്നെ അവർ തന്നെ ടാറ്റു ചെയ്യുന്ന ആൾ തന്നെ ഓയിൻമെൻറ്റൊക്കെ നമുക്ക് എഴുതി തരും കേട്ടോ. അത് വാങ്ങിയിട്ടാൽ മതി. അലോവേറ ജെല്ല് നല്ലതാണ്, ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ആ സമയം ഭയങ്കര വേദനയായിരിക്കും. ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസത്തേക്ക് ഭയങ്കര വൃത്തികേടായിരിക്കും നമ്മുടെ കൈ കാണാൻ. അത് ആക്ച്വലി ഒരു നയൻറ്റി ഡേയ്സ് എടുക്കും അത് കംപ്ലീറ്റ്ലി ഹീലായി ഒരു കംപ്ലീറ്റ് ലുക്കിൽ വരണമെങ്കിൽ ഒരു നയൻറ്റി ഡേയ്സ് എടുക്കും. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതെനിക്കൊരു കൊളാബ് കിട്ടിയതാണ് കടയ്ക്കിൽ ലേപോഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു, ആക്ച്വലി അത് ഫുൾ നെയിലാർട്ടിൻ്റെയൊക്കെ ഒരു പരിപാടിയുള്ള സ്ഥലമായിരുന്നു. അവിടെ ടാറ്റൂം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ടാറ്റു ചെയ്യണം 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 എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അങ്ങ് മടിക്കും. ഒരുപാട് പ്രാവശ്യം പോകാനൊക്കെ പോകുമ്പോൾ സച്ചുമൊക്കെ കയ്യിൽ ഫുള്ള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയും ചെയ്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല Sree Kutty, വർക്കൊക്കെ ചെയ്യുന്നതല്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് നമുക്കത് മായ്ക്കണമെങ്കിൽ എന്ത് ചെയ്യും, അത് പാടില്ലാത്തൊരു ക്യാരക്ടറൊക്കെയാണ് വരണമെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. ഒരു ദിവസം പോകാൻ ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നു. പിന്നീട് ഞാൻ കരുതി എന്ത് എന്തും വരട്ടെ എന്ന് കരുതിയിട്ടാണ് പിന്നീട് ഈ ടാറ്റു ചെയ്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ചെയ്തപ്പോൾ എന്നോട് വലിയ ഇഷ്ടം തോന്നുന്നില്ല കേട്ടോ, അതാണ് സത്യം. ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു, പിന്നീട് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഇളവി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരുമാതിരി വൃത്തികെട്ടൊരു രൂപമായിരിക്കും. പിന്നീട് അത് ഹീലാവുമ്പോൾ നല്ല ഓക്കെ ആവും. അപ്പോൾ ഇതാണ് എൻ്റെ ടാറ്റുവിൻ്റെ വിശേഷം. എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.